ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു അമ്പല ദർശനമാണ്. നമ്മുടെ പാലക്കാട് ജില്ലയിലെ വളരെ പ്രശസ്തമായ ചിനക്കത്തൂർ കവലയ്ക്കാണ് പോണത്. ഞങ്ങൾ രാത്രിയാണ് പോണത്. അപ്പോൾ കൂടുതൽ കാഴ്ചകൾ കാണാമെന്ന് വിചാരിച്ചിട്ട് രാത്രി ആണ് എത്തിയത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ രാത്രി തൊഴുകാമെന്ന് വിചാരിച്ചു. അധികം തിരക്കുണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ടാണ് പോയത്. എങ്കിലും നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അങ്ങനെ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. ഞങ്ങൾ അമ്പലത്തിലേക്ക് ആദ്യം തൊഴുകാനായി പോയി. വളരെ വൈകി പോയതുകൊണ്ട് ഞങ്ങൾ നട അടയ്ക്കുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അടച്ചിട്ടുണ്ടായിരുന്നില്ല. പൂര പൂരം അടുത്തത് കൊണ്ട് നല്ല വൈകിട്ടാണ് നട അടയ്ക്കുക. അതുകൊണ്ട് എന്താണെങ്കിലും നന്നായിട്ട് പ്രാർത്ഥിക്കാനും ഒക്കെ സാധിച്ചു. ഒരുപാട് കടകളൊക്കെ വന്നിട്ടുണ്ട്. പൂരപ്പറമ്പ് കാണാൻ നല്ല എന്താണെങ്കിലും നല്ല രസമാണ്. ലൈറ്റും കടകളും ഒരു ആളുകളും ഒക്കെ കാണാൻ തന്നെ നല്ല ഭംഗിയുള്ളൊരു കാഴ്ച തന്നെയാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ അമ്പലത്തിലേക്ക് തൊഴുകാനായിട്ടാണ് ആദ്യം കയറിയത്. അപ്പോൾ കാഴ്ചകളൊക്കെ കണ്ട് കണ്ടിട്ട് കുട്ടിക്ക് പോരാനേ തോന്നുന്നില്ല. മോള് ഇങ്ങനെ ഓരോ കാഴ്ചകൾ കണ്ട് ഇങ്ങനെ നടക്കുകയാണ്. അങ്ങനെ ഒരുപാട് പേര് ഫോട്ടോസ് എടുക്കുന്നുണ്ട്, വീഡിയോ എടുക്കുന്നുണ്ട്. അതിൻ്റെ ആ തിരക്കിൻ്റെ ഇടയിൽ ഞാൻ ചെറുതായിട്ട് അങ്ങനെ ഒന്ന് വീഡിയോ എടുത്ത് വന്നു കേട്ടോ. ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ ഞങ്ങൾ അമ്പലത്തേക്ക് പോയിട്ട് തൊഴുതിട്ട് വന്നു. അതിന് ശേഷം അതാ കുട്ടികളുടെ കലാപരിപാടികൾ നടക്കുന്നുണ്ടായിരുന്നു. കുട്ടികളുടെയും ഒരുപാട് ഡാൻസ്, ക്ലാസിക്കൽ ഡാൻസാണ് ഒരുപാട് ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കുറച്ച് നേരമൊക്കെ കണ്ട് ആസ്വദിച്ച് അങ്ങനെ നിന്നു. അതിന് ശേഷം അവിടെ യന്ത്ര ഊഞ്ഞാലും മറ്റുള്ള റൈഡുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളതൊക്കെ ജസ്റ്റ് അങ്ങനെ ഒന്ന് കണ്ടു. അതുകൊണ്ട് നന്നായിട്ട് കളിക്കുന്നുണ്ട് കുട്ടികളെ. ഗ്രൂപ്പ് ഡാൻസും ഉണ്ട്, ഭരതനാട്യം, കുച്ചിപ്പുടി ഒക്കെ അവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ഞങ്ങളിങ്ങനെ പറമ്പിലൂടെ നടന്നു, പൂരപ്പറമ്പിലൂടെ അങ്ങനെ നടന്ന് ഓരോ കാഴ്ചകളായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. നല്ല രസമാണ് അങ്ങനെ കാഴ്ചകൾ കണ്ടിങ്ങനെ നടക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പൂരപ്പറമ്പിലെ ഓരോ വിശേഷങ്ങളും കണ്ടോ, മാലകളൊക്കെ കാണുമ്പോൾ നമുക്ക് വാങ്ങിക്കാൻ തോന്നും. പിന്നെ ഞങ്ങളൊന്നും വാങ്ങിച്ചില്ല. കഴിഞ്ഞ ദിവസം വീടിൻ്റെ അവിടുത്തെ പൂരമായതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്നൊക്കെ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിരുന്നു. അപ്പോൾ ഇത് ജസ്റ്റ് വെറുതെ ഇങ്ങനെ ഒന്ന് കണ്ടു എന്ന് മാത്രം. പിന്നെ ഒരുപാട് കമ്മൽ, വെറൈറ്റി കമ്മലുകളും ഒക്കെ കണ്ടു. പക്ഷെ ഒന്നും വാങ്ങിച്ചില്ല. ഞങ്ങൾ യന്ത്രൂഞ്ഞാലിൻ്റെ അവിടേക്കാണ് പോണത്. അങ്ങനെ അതും കാണാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അവിടെ അവിടേക്ക് എത്തി. അത് കഴിഞ്ഞ് ഞങ്ങൾ പൂരപ്പറമ്പിലെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞ് കണ്ടു കഴിഞ്ഞ ശേഷം ഞങ്ങൾ ഭക്ഷണം കഴിക്കാനായിട്ട് ഞങ്ങൾ റെസ്റ്റോറൻറ്റിൽ കയറി കേട്ടോ. അത് ചെനക്കത്തൂർക്കാവിൻ്റെ നേരെ ഒരു മുൻവശത്തുള്ള ഒരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റാണ്. അപ്പോൾ അവിടേക്ക് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ കയറി കേട്ടോ. അങ്ങനെ ഭക്ഷണം കഴിക്കാൻ ഏത് ഭക്ഷണം ഓർഡർ ചെയ്യണം എന്നുള്ള സംശയത്തിലിരിക്കുകയാണ് കുട്ടികൾ. അപ്പോൾ ഏതാ വേണ്ടതെന്നുള്ള ഡൗട്ട് അവിടെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ പിന്നെ ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ കുട്ടി എന്തൊക്കെയോ വേണമെന്ന് ഇങ്ങനെ പറയുകയാണ്, ബിസ്ക്കറ്റ് വേണമെന്നോ മിഠായിയൊക്കെ വേണമെന്ന് പറയുകയാണ്. അപ്പം ഞങ്ങളങ്ങനെ ഭക്ഷണം കഴിച്ചു. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി. ഇനി ഞങ്ങളൊന്ന് സിനിമയ്ക്ക് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഒറ്റപ്പാലത്തുള്ള തൊട്ടപ്പുറത്തുള്ള ലാഡർ ലാഡറിലേക്കാണ് കേട്ടോ പോയത്. അപ്പോൾ ഓഫീസർ ഓൺ ഡ്യൂട്ടി കാണാനായിട്ടാണ് ഞങ്ങൾ പോയത്. അപ്പോൾ വണ്ടി പാർക്ക് ചെയ്ത് കഴിഞ്ഞ ശേഷം വണ്ടി പാർക്ക് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ സമയം കറക്റ്റ് ഒമ്പതര ആയിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് സംശയം ഉണ്ടായിരുന്നു, സമയം കിട്ടുമോ എന്തോന്നറിയില്ല. ആ ടെൻഷനിൽ വന്ന് ഞങ്ങൾ സിനിമ തുടങ്ങിയോ എന്നറിയാത്ത കൺഫ്യൂഷനിൽ അറിയാൻ വേണ്ടിയിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ എന്തോ ഭാഗ്യത്തിന് സിനിമ അപ്പം തുടങ്ങാ തുടങ്ങാനുള്ള ഇതിൽ നിൽക്കുകയായിരുന്നു. ഞാൻ വേഗം ഞങ്ങൾ ലിഫ്റ്റിൽ കയറി പോയി, സമയം വൈകണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ലിഫ്റ്റിൽ കയറി. അപ്പോൾ ഒമ്പതരയും കഴിഞ്ഞു, ഒമ്പത് മുപ്പത്തഞ്ചൊക്കെ ആയി സമയം. അപ്പോൾ അതിനുള്ള തിരക്കിലാണ് ഞങ്ങളപ്പോൾ വേഗം ഞങ്ങൾ ലിഫ്റ്റിലങ്ങനെ കയറി. ലിഫ്റ്റിൽ കയറിയപ്പോൾ കുട്ടി ഭയങ്കര ചിരി വണ്ടി ലിഫ്റ്റിൽ കയറിയതിന് ശേഷം. അപ്പോൾ ഞങ്ങളങ്ങനെ ടിക്കറ്റ് എടുക്കാൻ ഹസ്ബൻഡ് കയറി. അപ്പോൾ ഞങ്ങളിതങ്ങനെ കുട്ടിക്ക് കളിക്കണ കളിക്കണ സ്ഥലം കണ്ടപ്പോൾ അപ്പോൾ അവിടേക്ക് പോകാമെന്ന് വിചാരിച്ചു. അവൾ വേഗം അങ്ങോട്ടേക്ക് ഓടാൻ നോക്കി. അപ്പോൾ ഞങ്ങൾ വേഗം പിടിച്ച് കൊണ്ടുവന്ന് കൊണ്ടുവരികയാണ് ചെയ്തത്. കുറേ സിനിമകളൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പോൾ ഞങ്ങൾ ഫിലിം കാണാൻ കയറി. അപ്പോൾ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും ബായ്.